പഹൽഗാമിൽ മതം ചോദിച്ച് ഇരുപത്തിയാറ് പേരെ കൂട്ടക്കൊല ചെയ്ത ഭീകര ആക്രമണത്തിന് സഹായം ചെയ്തു കൊടുത്ത മുഹമ്മദ് ഖഡാരിയ എന്ന ആളെയാണിപ്പോൾ ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ മഹാദേവിനിടെ തന്നെ കൊല്ലപ്പെട്ട ഭീകരർ പഹൽഗാം ആക്രമണത്തിൽ നേരിട്ട് പങ്കുള്ളവരായിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച ആയുധങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഭീകരാക്രമണം നടത്തിയവരെ പിടികൂടാൻ നടത്തിയ ഓപ്പറേഷൻ മഹാദേവിന് ശേഷം സുരക്ഷാ സേന നടത്തിയ നിർണായകമായ നീക്കത്തിലാണ് സഹായമായ മുഹമ്മദ് എന്ന വ്യക്തിയുടെ അയാളും കൂടെ ഇപ്പോൾ പിടിയിലാകുന്നത് എന്നതാണ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ആക്രമണത്തിനെത്തിയ ഭീകരവാദികൾക്കാകട്ടെ സാധനങ്ങൾ എത്തിച്ചു നൽകിയതിനാണ് ഇയാളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അതുപോലെ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. ഭീകരവാദികളെ കണ്ടെത്താൻ ജൂലൈ ഇരുപത്തിയെട്ടിന് സുരക്ഷാ സേന നടത്തിയ ഓപ്പറേഷൻ മഹാദേവിൽ രണ്ട് ഭീകരരെ പിടികൂടി വധിച്ചിരുന്നു. സുലൈമാൻ ഷാ, ഹാഷിം മൂസ എന്നിവരെയാണ് സുരക്ഷാ സേന വധിച്ചത്. ഇവരിൽ നിന്ന് കണ്ടെത്തിയ ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും ഒക്കെ തന്നെ ഫോറൻസിക് വിശകലനത്തിന് ശേഷമാണ് ആയുധങ്ങൾ, അതായത് മുഹമ്മദ് എന്ന വ്യക്തിയെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഭീകരരായിരുന്നു പഹൽഗാമിൽ ആക്രമണത്തിന് നടത്തിയത്. പിടിയിലായ മുഹമ്മദ് ഖദാരിയ സുലൈമാൻ ഷായുടെ അടുത്ത അനുയായിയായിരുന്നുവെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. കരാർ ജോലിയിൽ ജോലി ചെയ്യുകയും അതുപോലെ തന്നെ പ്രാദേശിക കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തിരുന്ന ഖദാരിയ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ തീവ്രവാദികളുമായി ബന്ധപ്പെടുകയും അവരുടെ നീക്കങ്ങളെ സഹായിക്കാൻ തുടങ്ങുകയും ചെയ്തുവെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് മാസങ്ങൾക്ക് മുൻപേ തന്നെ കുൽഗാമിലെ വനപ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാൻ ലഷ്കർ ഗ്രൂപ്പിനെ സഹായിച്ചതായും ഈ അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ബൈസൺ താഴ്വരയിലാണ് ആക്രമണം നടന്നത്. പഹൽഗാം ആക്രമണത്തിൽ ജമ്മു കാശ്മീരിലെ നുഴഞ്ഞുകയറിയ സമയം മുതൽ തന്നെ അവർക്ക് ലഭിച്ച മുൻകാല നീക്കങ്ങൾ, ഒളിത്താവളങ്ങൾ, അതുപോലെ തന്നെ ഓവർഗ്രൗണ്ട് വർക്കർ എന്നിവ കണ്ടെത്തിയതായും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ജൂണിൽ ആക്രമണങ്ങൾക്ക് അഭയവും ലോജിസ്റ്റിക്കൽ പിന്തുണയും നൽകിയതായും ആരോപിച്ചുകൊണ്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതായി ദേശീയ അന്വേഷണ ഏജൻസി നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ മൂന്ന് മാസത്തിന് ശേഷം ജൂലൈയിൽ മൂന്ന് ഭീകരരെയും ഉന്നത ലഷ്കർ കമാൻഡറായ സുലൈമാൻ ഷാ, അഫ്ഗാൻ ജിബ്രാൻ എന്നിവരെയും ഒക്കെ തന്നെ ഓപ്പറേഷൻ മഹാദേവ് എന്ന പേരിൽ സുരക്ഷാ സേന കൊലപ്പെടുത്തുകയും ചെയ്തു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കൂട്ടക്കൊലയ്ക്ക് ശേഷം അവർക്ക് അഭയം നൽകിയവരാണ് ഇപ്പോൾ പഹൽഗാമിൽ നിന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ പിടികൂടി വധിക്കുകയും ചെയ്യുന്നത്. News desk Karma News.